guruvayur ദേവസ്വം ആനകളെ കൊണ്ടുവന്നതിൻ്റെ അമ്പത് വർഷം പൂർത്തിയാവുകയാണ്. പുന്നയൂരിലേക്ക് ഈ പ്രദേശത്തേക്ക് ആനകൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേക ലോകം തീർക്കാൻ guruvayur ദേവസ്വം തീരുമാനിച്ചിട്ട് അതിൻ്റെ നടത്തിപ്പ് ആരംഭിച്ചിട്ട് അമ്പത് വർഷം തികയാണ്. അപ്പം അമ്പതാം വാർഷികത്തിൽ ഇവിടെ വന്ന് ആനക്കോട്ടയിൽ വന്ന് ആനകളുടെ സുഖചികിത്സയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയുന്നതിലുള്ളൊരു സന്തോഷമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ആയുർവേദവും അലോപ്പതിയും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആനയുടെ സമൂലം അതിൻ്റെ ശാരീരിക അവയവങ്ങൾ, ആന്തരിക അവയവങ്ങൾ എല്ലാം ഗുണകരമാകുന്ന വിധത്തിൽ അഴകും ആരോഗ്യവും ഒക്കെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഇവർ തയ്യാറാക്കി മുപ്പത് ദിവസത്തേക്ക് വേണ്ടി നടത്തുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് പുതിയതായി ആനകൾ കേരളത്തിലേക്ക് വരുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതൊരു ഗുരുതരമായിട്ടുള്ള വിഷയമായി എല്ലായിടത്തും ചർച്ച ചെയ്യുന്നുമുണ്ട്. ആനപരിപാലന ചട്ടം രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഗവൺമെൻറ് തന്നെ നിശ്ചയിച്ച് ആന ഉടമസ്ഥന്മാരെയും പ്രേമികളെയും ദേവസ്വങ്ങളെയും ഒക്കെ വിളിച്ച കൂട്ടത്തിൽ ഈ പ്രശ്നം വളരെ ഗുരുതരമായി അവിടെ ഉന്നയിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ചെറുതെങ്കിലും ഒരു നിരാശയുണ്ടാക്കുന്നതാണ്. ഉള്ളതിങ്ങനെ ചെരിഞ്ഞോ അസുഖം വന്ന് തളയ്ക്കപ്പെട്ടോ അവസാനിച്ചാൽ പുതിയ പുതിയ ഉത്സവങ്ങളുടെ കേന്ദ്രത്തിലേക്ക് ആനകൾ വരുന്നില്ല. ഈ പ്രശ്നം ഗൗരവമായി തന്നെ സർക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. അക്കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുകൂടി ദേവസ്വങ്ങളെ ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ഇത്തവണത്തെയും മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ആനയൂട്ടിന് guruvayur ആദ്യം കർക്കിടകത്തിലാണ് സാധാരണ പല ദേവസ്വങ്ങളിലും aanayoott ആരംഭിക്കുക. പക്ഷേ guruvayur കർക്കിടകം ആരംഭിക്കുന്നതിന് മുമ്പ് മലയാള തീയതിക്ക് പകരം ഇംഗ്ലീഷ് തീയതി തന്നെ മുപ്പത് ദിവസം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ചടങ്ങ് ഇന്നും ഏറ്റവും കൃത്യമായിട്ട് ആരംഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ആനകളുടെ സുഖചികിത്സയ്ക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. guruvayur ദേവസ്വത്തിലെ ആനകളുടെ പരിപാലനത്തിന് വേണ്ടി പുന്നത്തൂർ കോട്ട guruvayur ദേവസ്വം വില കൊടുത്ത് വാങ്ങുകയും ഇത് ആനത്താവളമാക്കി മാറ്റുകയും ചെയ്തതിൻ്റെ അമ്പതാം വാർഷികം കൂടി ആണിത്. അതിൻ്റെ ഒരു പ്രത്യേക ചാരുത കൂടി ഇത്തവണത്തെ ഈ സുഖചികിത്സയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. സുഖചികിത്സ ഈ രീതിയിൽ ആരംഭിച്ചിട്ട് മുപ്പത്തിയഞ്ച് വർഷമാണ് ആയിട്ടുള്ളത്. ഇത്തവണയും സാധാരണയിൽ നിന്നും സാധാരണ ചെയ്തു വരുന്നത് പോലെ തന്നെ ആയുർവേദത്തിൻ്റെയും അലോപ്പതിയുടെയും ഒരു സമന്വയമാണ് ഈ ചികിത്സാ പദ്ധതിക്ക് വേണ്ടി നമ്മുടെ എക്സ്പേർട്ട് കമ്മിറ്റി ഇതിന് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനനുസരിച്ചുള്ളൊരിതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലുള്ളൊരു സന്തോഷം കൂടി രേഖപ്പെടുത്തും.
ഭൂതഗണാതിസേവിതം. കപിത്തജംബൂബലസാരഭക്ഷിതം.
ആന ചിഹ്നം ക്യാമറ കേട്ടോ.
അടിപൊളി. ഓ.
ഓ.